ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ശ്രീമൻ narayaneeyam പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ. ശ്രീഹരേ നമഃ. ദശകം 26. ശ്രീഹരേ നമഃ. ശ്ലോകം 1.
ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഖണ്ഡാധിരാജസ്ത്വദ്ഭക്താത്മാ ചന്ദനാദ്രൗ കദാചിത് ത്വൽസേവായാം മഗ്നധീരാലുലോകേ നൈവാഗസ്ത്യം പ്രാപ്തമാതിഥ്യകാമം.
മലയാള പരിഭാഷ.
ഇന്ദ്രദ്യുമ്നൻ പാണ്ഡ്യദേശത്തെ രാജൻ നിൻ ഭക്തഗ്രൻ ചന്ദനാദ്രീതടത്തിൽ നിന്നെ പൂജിച്ചുള്ള മങ്ങിൽ ലയിക്കെ കുംഭോദ്ഭൂതൻ വന്നതോ കണ്ടതില്ല. ശ്ലോകം 2. കുംഭോദ്ഭൂതി സംഭൃത ക്രോധഭാര സ്തബ്ധാത്മാ ത്വം ഹസ്തിഭൂയം ഭജേതി ശപ്ത്വാധൈനം പ്രത്യഗാൽ സോപി ലേഭേ ഹസ്തീന്ദ്രത്വം ത്വസ്മൃതിവ്യക്തിധന്യം.
മലയാള പരിഭാഷ.
ക്രോധം വന്നിട്ടേറിയിട്ടങ്ങഗസ്ത്യൻ നിസ്സംഗൻ നീ യാനയായിത്തീരുകെന്നായി ശാപം നൽകി മാമുനി ദന്തിയായി ഭൂപൻ പക്ഷേ ഭക്തി വിട്ടില്ല ധന്യൻ.
ശ്ലോകം 3. ദുഗ്ധാംബോധേർമധ്യഭാജിത്രികൂടേ ക്രീഡൻ ശൈലേ യൂഥപോയം വശാഭി സർവാൻ ജന്തൂനത്യവർത്തിഷ്ടശക്ത്യാ ത്വൽഭക്താനാം കുത്ര നോത്കർഷലാഭ.
മലയാള പരിഭാഷ.
പാലാഴിക്കങ്ങുള്ളിലുള്ള ത്രികൂടെ പെണ്ണാനക്കൂട്ടത്തോടൊപ്പം കളിച്ചു. ജന്തുക്കൾക്കങ്ങേറ്റവും ശക്തനായി നിൻ ഭക്തന്മാർക്കെങ്ങു കേമത്തമില്ല. ശ്ലോകം 4. സ്വേന സ്ഥേംനാ ദിവ്യദേശത്വശക്ത്യാ സോയം ഖേദാന പ്രജാനൻ കദാചിത് ശൈലപ്രാന്തേ കർമ്മതാന്തഃസരസ്യാം യൂഥൈഃ സാർദ്ധം ത്വൽ പ്രണുന്നോഭിരേമേ.
മലയാള പരിഭാഷ.
തൻ പ്രാബല്യം ദേശമാഹാത്മ്യമെന്നീ രണ്ടും കൂടി ദുഃഖമൊട്ടും വരാതെ. വേനൽ ചൂടിൽ നിന്റെ ഇച്ഛാനുസാരം കുന്നിൻ ചോട്ടിൽ പൊയ്കയിൽ കേളിയാടി. ശ്ലോകം 5. ഹൂഹൂസ്താവത് ദേവലസ്യാപി ശാപാദ്ഗ്രാഹീഭൂതസ്തജ്ജലേ വർത്തമാന ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദോസി സ്വകാനാം.
മലയാള പരിഭാഷ.
അക്കാലത്തിൽ ഹൂഹുവും നക്രമായ നീരിൽ വീണു ദേവലൻ തന്റെ ശാപാൽ. ആനക്കാലിൽ ശക്തിയായി കടിച്ചു ഭക്തർക്കേകും മുക്തി നീ ക്ലേശമോടെ. ശ്ലോകം 6. ത്വൽസേവായ വൈഭവാദ്ദുർനിരോധം യുധ്യന്തം തം വത്സരാണാം സഹസ്രം പ്രാപ്തേ കാലേ ത്വത്പദൈകാഗ്രസിദ്ധ്യൈ നക്രാക്രാന്തം ഹസ്തിവര്യം വ്യഥാസ്ത്വം.
മലയാള പരിഭാഷ.
നിന്നോടുള്ള ഭക്തിതൻ ശക്തി മൂലം യുദ്ധം ചെയ്താനാന വർഷം സഹസ്രം. നിൻ പാദത്തിൽ ഭക്തി ഏകാഗ്രമാക്കാൻ നീ നക്രത്താൽ ആനയെ കീഴ്പ്പെടുത്തി. ശ്ലോകം 7. ആർത്തിവ്യക്തപ്രാക്തനജ്ഞാനഭക്തി ശുണ്ടോക്ഷിപ്തൈ പുണ്ടരീകൈ സമർച്ചൻ പൂർവാഭ്യസ്തം നിർവിശേഷാത്മനിഷ്ഠം സ്തോത്രശ്രേഷ്ഠം സോന്വഗാദിയിൽ പരാത്മൻ.
മലയാള പരിഭാഷ.
അമ്പേ പേടിച്ചുള്ളിലങ്ങേ സ്മരിച്ചും തുമ്പിക്കൈയാൽ താമരപ്പൂവെറിഞ്ഞും കൊമ്പൻ കുമ്പിട്ടോതി മുജ്ജന്മകാലേ സമ്പാദിച്ച നിർഗുണ ബ്രഹ്മഗീതം.
ശ്ലോകം 8. ശ്രുത്വാ സ്തോത്രം നിർഗുണസ്ഥം സമസ്തം ബ്രഹ്മേശാദ്യൈർനാഹമിത്യപ്രയാതേ സർവാത്മാ ത്വം ഭൂരി കാരുണ്യവേഗാത് താർക്ഷ്യാരൂഢ പ്രേക്ഷിതോ ഭൂ പുരസ്താത്.
മലയാള പരിഭാഷ.
സ്തോത്രം കേട്ടു നിർഗുണ ബ്രഹ്മനിഷ്ഠം എന്നോടല്ലെന്നോർത്തു ധാതാതിദേവർ. സർവാത്മാവാമങ്ങു കാരുണ്യഭാരാൽ പക്ഷീന്ദ്രന്മേലേറി വേഗത്തിലെത്തി. ശ്ലോകം 9. ഹസ്തീന്ദ്രം തം ഹസ്തപദ്മേന ധൃത്വാ ചക്രേണ ത്വം നക്രവര്യം വ്യദാരീ ഗന്ധർവേസ്മിൻ മുക്തശാപേ സഹസ്തി ത്വൽസ്വാരൂപ്യം പ്രാപ്യ ദേദീപ്യതേ സ്മ.
മലയാള പരിഭാഷ.
കൊമ്പൻ തന്നെ താമരക്കൈകളാലേ പൊക്കിയിട്ടങ്ങും കൊന്നു നക്രം സ്വചക്രാൽ മോക്ഷം കിട്ടിഗ്രാഹി ഗന്ധർവനായി നിൻ സാരൂപ്യം നേടി ശോഭിച്ചിതാനാ. ശ്ലോകം 10. ഏതദ്വൃത്തം ത്വാം ച മാം ച പ്രഗേയോ ഗായേൽ സോയം ഭൂയസേ ശ്രേയസേ സ്യാൽ ഇത്യുക്ത്വൈനം തേന സാർത്ഥം ഗതസ്ത്വം ധിഷ്ണ്യം വിഷ്ണോ പാഹി വാതാലയേശ.
മലയാള പരിഭാഷ.
കാലത്തെന്നും നമ്മുടെ സച്ചരിത്രം കീർത്തിക്കുന്നോനേറ്റം ഐശ്വര്യമുണ്ടാം എന്നോദിത്തൻ ധാമമെത്തിഭവാനും രക്ഷിക്കെന്നേ വാതനാഥ ദയാത്മൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.